കള്ളത്തരം, പച്ച കള്ളത്തരം അഖിൽ മാരാർ എന്തിനു വന്നിട്ട് പറഞ്ഞു? ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം, കാണാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
കഴിഞ്ഞ വർഷം തൊപ്പി വോട്ട് ചോദിച്ചത് ജിന്റോയ്ക്ക് വേണ്ടിയായിരുന്നു. അതെങ്ങനെയാണ് ആ വോട്ട് ചോദിക്കാൻ തൊപ്പി ചോദിക്കാനുണ്ടായ കാരണമെന്നത് എനിക്കന്ന് അറിയാം, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്.
ചോദിക്കട്ടെ.
എങ്ങനെയാണ് വോട്ട് ചോദിക്കുന്നത് വ്യക്തിപരമായിട്ട് അറിയുന്ന കാര്യമാണ്. ഒന്ന് തെളിയിച്ച വ്യക്തിപരമായിട്ട് അറിയുന്ന കാര്യമാണല്ലോ.
ആരാടാ ആരായത് നിന്നോട് പറഞ്ഞത്? ആരും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ ഊഹിച്ചതാ. കൊന്നുകളഞ്ഞോ പൊന്തി. അയ്യോ, പോക്കിൽ ഊഹിക്കുന്നുടാ പട്ടി.
നീ നാണം കെടും അഖിലിനെ നിനക്കറിയില്ല. അറിയാം, അറിഞ്ഞുകൊണ്ടല്ലേ നീ വള്ളി ഞാൻ പിടിക്കുന്നത്.
അബദ്ധം കാണിക്കല്ലേ, അബദ്ധം അറിയാതെ പറ്റുന്നല്ലേ, ഇത് അറിഞ്ഞു ചെയ്യാൻ പോകുന്നതാടാ.
ഇത് അഖിൽ മാരാറിനെ വിളിക്കുന്നത്.
അപ്പൊ നമ്മുടെ പരിപാടി ഈ പോത്തിനെ നമ്മളൊരു പ്രത്യേക രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോണ്ട.
ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്, ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
അടുത്ത് വരരുത്, എനിക്ക് തുള്ളൽ പനിയാ.
ഇത് പേടിപ്പനിയാ.
ഇത് ഞാൻ ജിന്റോന്റെ PR ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത്. കഴിഞ്ഞ കൊല്ലം ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
അയ്യോ, അത് ഞാനൊരു അബദ്ധം പറഞ്ഞു പോയതാ.
നിന്റെ ഒരു അബദ്ധം.
ജിന്റോയ്ക്ക് വേണ്ടിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചാന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്?
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു കൊഴുപ്പുണ്ടാവാൻ അതാണേ.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാൽ നീ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ PR ടീമാ പറഞ്ഞത്.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു? ആരാ പറഞ്ഞു?
ഈവൻ ഞാനാ ഷാജേട്ടൻ, ഞാൻ പറഞ്ഞിട്ടില്ല.
വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്. ജിന്റോന്റെ PR ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ഞാനെന്താ എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്?
പോയി വേറെ വല്ല പണിയുണ്ടോന്ന് നോക്കടാ ഇട്ടിക്കണ്ടപ്പാ.
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ. എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
ഒന്നെനിക്ക് പനി, രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ. അനുമോൾക്കുള്ള PR നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ.
ഒരു നാടക സംവിധായകനായി എന്നെ വെറും ഒരു ചാണം വാരൽ തൊഴിലാളിയായിട്ട് കാണരുത്.
പാപ്പി, എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്.
പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
എന്താ പ്രഭാകരന് പേടിയുണ്ടോ?
പേടിയുടെ അല്ലല്ലോ.
എടാ ഞാൻ കിടക്കുവാണെന്ന്, ഞാൻ മണി
നീ കിടക്കുകയോ ഇരിക്കുകയോ നീ എന്തേലും ചെയ്. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കടലിൽ കിടന്ന കോണാനടുത്ത് കഴുത്തി ചുറ്റിയല്ലോ ദൈവമേ.
നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ ഹരീഷിനോട്ട് പിടിക്കുന്നത്, അതോ അവരുടെ അടുത്ത് പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്നത് നീ കണ്ടോ?
ആണോ അല്ലയോ?
എടാ പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ? നിന്റെ തെളിവുണ്ടോ?
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്. എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ, ക്ഷമിക്കണം.
ഞാൻ ബിഗ് ബോസ് 100 ദിവസം അല്ല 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 ഞാൻ പറയുന്നതൊന്ന് കേക്ക്. ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ. നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
വിളിച്ച് സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാതെ.
വാപ്പ നിന്റെ നന്ദേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്?
നീ എന്നെ തന്നക്കം വിളിച്ചോ?
നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ?
നിന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ആന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത? ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്?
നാട്ടുകാരെ വിളിച്ചു കൂട്ടിട്ട് മോൻ എന്ത് കിട്ടും?
എനിക്കൊന്നും കിട്ടില്ല, പിള്ളേച്ചന് കിട്ടും. നല്ല അസല് പൊതുക്ക്, വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്.
നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടറാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കേണ്ടത്? അത് കഴിഞ്ഞിട്ട് നീ ഒരു സെന്റൻസ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് നീ ഒരു സെന്റൻസ് പറഞ്ഞു, കഴിഞ്ഞ കൊല്ലം ജിന്റോന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാ PR ചെയ്തതെന്ന്. അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത്.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
തെളിവെന്ന് പറയുന്നത് നിനക്കൊരുത്തൻ പൈസ വെച്ച് തരുന്നതിന്റെ തെളിവ് ഞാൻ
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോ പറയുന്നത് അനുമോളുടെ കയ്യിൽ നിന്ന് നീ പൈസ വാങ്ങിയിട്ട് PR ചെയ്തതെന്ന്. അതിന് തെളിവില്ലാണ്ട് എനിക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാലോ. ഞാൻ അങ്ങനെ പറയുന്നുണ്ടോ? നിന്നെ പോലെ തേർഡ് റേറ്റ് പരിപാടി ഞാൻ കാണിക്കുന്നുണ്ടോ?
എല്ലില്ലാത്ത നാക്കല്ലേ, ആർക്കെന്താ പറഞ്ഞുകൂടാത്തത്?
ലോജിക്കലായിട്ട് ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കുമ്പോ തിരിച്ച് വാപ്പാനെ വിളിക്കലും തന്തക്ക് വിളിക്കലും എവിടെ പോയടാ നിന്റെ സ്റ്റാൻഡേർഡ് അഖിലെ?
പിന്നെ നാണക്കെടുത്തി.
മാനം പോകുന്നതിന് മുമ്പ് സ്ഥലം വിടുന്നതാ ബുദ്ധി.
ഓക്കെ കാണട്ടോ.
നിന്നെ തന്തയ്ക്ക് വിളിക്കാൻ നിന്നെ ഉണ്ടാക്കിയവനല്ലേ പറയണത്? നീ എന്നെ വിളിച്ചിട്ട് നീ എടാ പോടാന്ന് വിളിച്ച് സംസാരിച്ചു.
എടാ പോടാന്ന് വിളിക്കാൻ പറ്റാണ്ട് നീ ആരാ ജഡ്ജിയോ?
നീയാണല്ലോ കോടതി. ഓടാമയിലെ.
എന്താ?
നീ എന്നെ വിളിച്ചിട്ട് എന്തോ ആദ്യം സംസാരിച്ചത്?
എടാ പോടാ, നിന്നെ എടാന്ന് വിളിക്കൂടാ, നിന്നെ എടാന്ന് വിളിക്കും, കള്ളന്മാരെ എടാന്ന് വിളിക്കും.
ഞാനൊരു ലോക തോൽവിയായി പോലും എന്റെ ദൈവമേ.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു പുല്ല്.
കള്ളത്തരം പറയുന്നവരെ എടാ പോടാന്ന് വിളിക്കും. അതിനെന്താ നിനക്ക് റെസ്പെക്ട് തരണം? എന്താ പീനൽ കോഡിലാണ്, ഇന്ത്യൻ പീനൽ കോഡിലുണ്ട് നിന്നെ റെസ്പെക്ട് ചെയ്യണമെന്ന്.
അവനാണ് ഇത് അങ്ങനെ PR എന്ന് പറഞ്ഞ ആ PR ഏറ്റെടുത്ത്
നീ എന്താ ഉരുളെന്ന് അഖിലെ, നീ എന്താ ഉരുളെന്ന്? നീ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറയടാ. നീ എന്താ ഈ ഉരുളെന്ന്?
ഇന്നലകളിൽ എന്തൊക്കെ കാണിച്ചാണ് നാലുപേര് മുമ്പിൽ അറിഞ്ഞു വന്നു.
അപ്പൊ നീ എന്തൊക്കെ കാണിച്ചു? നീ എന്തൊക്കെ കാണിച്ചിട്ടാടാ ബിഗ് ബോസിൽ നാണമില്ലാടാ? എനിക്കൊന്നുമില്ലെങ്കിൽ ഡിഗ്നിറ്റി ഉണ്ടടാ. ഞാൻ എന്തിനെങ്കിലും എതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിരെ നിൽക്കും, സ്റ്റാൻഡിൽ നിൽക്കും. നിന്നെ പോലെ ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ട് ബിഗ് ബോസിൽ പോയിട്ട് ഊമ്പിയിട്ടില്ല. മനസ്സിലായടാ? മനസ്സിലായടാ? മനസ്സിലാണ്. നീ എന്റെ ഭാഷ എടുത്തിടുന്നേ, നിന്റെ ഭാഷ ഞാൻ എടുത്തിടട്ടടാ.
നിന്റെ പാസ് ഞാൻ എടുത്തിടട്ടടാ അഖില, നിന്റെ പാസ് ഞാൻ എടുത്തിടട്ടെ. എല്ലാ മുത്തുമണിന്നോ? നിന്റെ പാസ്റ്റിന്റെ കാര്യം ഞാൻ പറയാൻ വന്നപ്പോഴേക്ക് നീ എന്നെ മുത്തുമണിന്ന് വിളിക്കാൻ തുടങ്ങി.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
തനിക്ക് നാണം ഉണ്ടായിട്ട് വേണ്ടടോ നാണം കെടാൻ, നാണം കെട്ടവനെ.
കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ നീയാണ് എന്റെ കണ്ടന്റ് എന്ന്. നീയല്ല, ഞാനാണ് നിന്റെ കണ്ടന്റ്.
നിന്റെ വീഡിയോസിന്റെ വ്യൂസും നിന്റെ റീച്ചും നീ തന്നെ പോയിട്ട് നോക്കടാ. നീ എങ്ങനെടാ എന്റെ കണ്ടന്റ് ആവുക? ഞാനല്ലടാ നിന്റെ കണ്ടന്റ്. വിനു പറഞ്ഞോ ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ടെന്ന്?
അങ്ങനെ തന്നെയല്ലടാ നിന്നോട് ഞാൻ തുടക്കം തൊട്ടേ പറയുന്നത്.
വിളിക്കേ, ആരെങ്കിലും തോന്നെ വിളിക്കേ, ഒരു തീരുമാനം ഉണ്ടാക്ക്.
Akhil Marar പറയുന്നത് ഞാൻ ജിന്റോക്ക് വേണ്ടി കഴിഞ്ഞ കൊല്ലം വോട്ട് ചോദിച്ചത് ജിന്റോന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിയിട്ടാണ് വോട്ട് ചോദിച്ചതെന്ന് പറഞ്ഞു. അതിന്റെ തെളിവ് എന്താന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വിനു പറഞ്ഞു എന്ന് പറഞ്ഞു. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
പൈസ പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല.
ആ കേട്ടല്ലോ.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
മാരാറ വിനു പറഞ്ഞത് കേട്ടല്ലോ. പൈസ കൊടുത്ത് ജയിപ്പിച്ചെന്ന് പറഞ്ഞോ? പൈസ വാങ്ങിയെന്ന് പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞെങ്കിൽ ഞാൻ ഇപ്പൊ മാറ്റി പറഞ്ഞു.
ഒരുമാതിരി പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത്.
ഞാൻ വിനുവിനെ വിളിച്ച് സംസാരിച്ചപ്പോ അവൻ പറഞ്ഞു നീയും അവനും തമ്മിലൊരു ബാർട്ടർ കരാറാണ് ഉണ്ടാക്കിയതെന്ന്.
ബാട്ടർ കരാറോ? നിങ്ങൾ എന്തൊരു നിങ്ങൾ ഈ വീടെടുത്ത് കടന്ന് ഉരുളുമല്ലേ നിങ്ങള്?
Don't try to play the fool with me, Nikesh. No, it's very bad.
എനിക്ക് ഇതിന്റെ പേരിൽ എനിക്ക് കുറെ നിന്നോട് കൊണക്കാൻ താല്പര്യമില്ല. നിന്നോടുള്ള റെസ്പെക്റ്റും പോയി. നീ നേരത്തെ തൊലിച്ച് കൊലച്ച് എന്നുള്ള വാക്കുകൾ പറയുമ്പോഴേ നീ താന്ന് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഓക്കെ,
ചോദിച്ചപ്പോ തന്നെ തന്നു. ചീഞ്ഞോളൂ, നാർന്നതിന് പൊക്കോ.
ആ ഓക്കെ ശരി. നീ എന്താന്ന് വെച്ചാ പറഞ്ഞുണ്ടാക്ക്. നാളെ മുതൽ ഒരാഴ്ച എല്ലാ ദിവസവും എന്റെ പേരും പറഞ്ഞ് വിറ്റ് വീട്ടിലേക്ക് അരി വാങ്ങിക്കോ. ശരി കേട്ടാ, ഒന്ന് പോയടാ.
എനിക്ക് ഏത് നേരത്തെ ബുദ്ധി തോന്നി എന്റെ ദൈവമേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
തൊഴികൊണ്ട പത്നി പതിയെ ശപിച്ചു, ഹൃദയം പൊട്ടി മരിച്ചു.